സ്കോട്ട്ലൻഡിനെതിരെയുള്ള ആദ്യ ടി20യിൽ ഓസ്ട്രേലിയയ്ക്ക് പടുകൂറ്റൻ വിജയം. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ പവർ പ്ലേയിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന ടീമെന്ന റെക്കോർഡ് ഓസ്ട്രേലിയ സ്വന്തമാക്കി. ആദ്യ 6 ഓവറിൽ 113 റൺസാണ് ഓസ്ട്രേലിയൻ ബാറ്റർമാർ അടിച്ചുകൂട്ടിയത്. സ്കോട്ട്ലൻഡ് നേടിയ 154-ന് 9 എന്ന സ്കോർ 9.4 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിലാണ് ഓസ്ട്രേലിയ മറികടന്നത്. വെറും 25 പന്തിൽ 80 റൺസെടുത്ത് മാരക ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ട്രാവിസ് ഹെഡാണ് player of the match. Toss നേടിയ ഓസ്ട്രേലിയ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓസീസിനായി പുതുമുഖ താരം ഫ്രേസർ മക്ഗർക്ക് അരങ്ങേറ്റവും നടത്തി. രണ്ടാം ഓവറിൽ ആദ്യ വിക്കറ്റ് വീണെങ്കിലും ജോർജ് മൻസിയുടെ തകർപ്പനടികൾ സ്കോട്ട്ലൻഡിന് മികച്ച തുടക്കം തന്നെയാണ് നൽകിയത്. ആറാം ഓവറിൽ മൻസിയുടെ വിക്കറ്റ് വീഴുമ്പോൾ സ്കോട്ട്ലൻഡ് 50 കടന്നിരുന്നു. 12-ാം ഓവറിൽ സ്കോർ 100-ലെത്തിയെങ്കിലും തുടർച്ചയായി വിക്കറ്റ് നേടി ഓസ്ട്രേലിയൻ ബൗളേഴ്സ് സ്കോട്ട്ലൻഡിന് വലിയ സ്കോർ നേടുന്നതിൽ നിന്നും തടയിട്ടു. ഒടുവിൽ നിശ്ചിത 20 ഓവറിൽ 154-ന് 9 എന്ന സ്കോറിൽ സ്കോട്ട്ലൻഡിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്കായി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മൂന്നാം പന്തിൽ 0-ന് പുറത്താകാനായിരുന്നു മക്ഗർക്കിന്റെ വിധി. ഫസ്റ്റ് ഡൗണായെത്തിയ ക്യാപ്റ്റൻ മിച്ചൽ മാർഷുമായി ചേർന്ന് ട്രാവിസ് ഹെഡ് അഴിഞ്ഞാടുന്നതാണ് പിന്നീട് കണ്ടത്. മക്മുല്ലനെതിരെ മൂന്നാം ഓവറിൽ 2 സിക്സും 2 ഫോറും ഉൾപ്പെടെ 20 റൺസാണ് ഹെഡ് നേടിയത്. ജാർവിസിന്റെ അഞ്ചാം ഓവറിൽ 3 സിക്സും 3 ഫോറും ഉൾപ്പെടെ 30 റൺസ് മാർഷും അടിച്ചുകൂട്ടി. ആറാം ഓവറിൽ 5 ഫോറും 1 സിക്സും ഉൾപ്പെടെ 26 റൺസ് ഹെഡ് ബ്രാഡ് വീലിനെതിരെ അടിച്ചെടുത്തു. ഇതേ ഓവറിൽ 17 പന്തിൽ നിന്നും ഹെഡ് 50യും നേടി. ആറാം ഓവർ കഴിയുമ്പോൾ 1-ന് 113 എന്ന പവർ പ്ലേ റെക്കോർഡ് സ്കോറും ഓസ്ട്രേലിയ സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഏഴാം ഓവർ ആദ്യ പന്തിൽ മാർഷിനെ ഓസ്ട്രേലിയയ്ക്ക് നഷ്ടമായി. 12 പന്തിൽ 5 ഫോറും 3 സിക്സും ഉൾപ്പെടെ 39 റൺസായിരുന്നു ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ നേടിയത്. അതേ ഓവറിൽ തന്നെ ഹെഡിനെയും മാർക്ക് what മടക്കി അയച്ചു. 25 പന്തിൽ 12 ഫോറും 5 സിക്സും ഉൾപ്പെടെ 80 റൺസ് എടുത്ത ഹെഡ് സെഞ്ചുറി നേടുമെന്ന് തോന്നിപ്പിച്ച ശേഷമാണ് പുറത്തായത്. തുടർന്നെത്തിയ ജോഷ് ഇംഗ്ലിസ് സ്റ്റോയിനിസ് കൂട്ടുകെട്ട് 10.4 ഓവറിൽ ലക്ഷ്യം മറികടന്ന് ഓസ്ട്രേലിയ പരമ്പരയിൽ മുമ്പിലെത്തിച്ചു. എഡിൻബർഗിലെ ഇതേ വേദിയിൽ സെപ്റ്റംബർ 6 വെള്ളിയാഴ്ചയാണ് പരമ്പരയിലെ രണ്ടാം ടി20 മത്സരം നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.